ഹലോ, നമ്മൾ പലപ്പോഴും നമുക്ക് നിർബന്ധമായും വേണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതുപോലെ തന്നെ ഓക്കെ, ഇനി ഇത് ചെയ്യരുത് എന്നാഗ്രഹിക്കുന്ന ദുശ്ശീലങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. എങ്ങനെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാം, ദുശ്ശീലങ്ങൾ എങ്ങനെ ഒഴിവാക്കാം എന്ന് ലോകത്തെ പഠിപ്പിച്ച പുസ്തകമാണ് ജെയിംസ് ക്ലിയറിൻ്റെ Atomic Habits. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ പുസ്തകമാണ്. എന്തുകൊണ്ടാണ് ഈ പുസ്തകം ഇത്രയേറെ ജനശ്രദ്ധ ആകർഷിച്ചത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതം രൂപപ്പെടുന്നത് സ്വഭാവങ്ങളിലൂടെയാണ്, ശീലങ്ങളിലൂടെയാണ്. ഈ ശീലങ്ങൾ എങ്ങനെ വളർത്തിയെടുക്കാം, എങ്ങനെ എളുപ്പത്തിൽ ശീലങ്ങൾ വളർത്തിയെടുക്കാം എന്നതിൻ്റെ ശാസ്ത്രീയ വശമാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നത്. നമ്മളൊരു ദിവസം 1% മെച്ചപ്പെട്ടാൽ വർഷാവസാനം അതിൻ്റെ 37 ഇരട്ടി നമ്മൾ മെച്ചപ്പെടുമെന്നാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ 1% മോശമായാലോ വർഷാവസാനം 37 ഇരട്ടി നമ്മൾ മോശമാവുകയും ചെയ്യും. ഒരു ശീലം വളർത്തിയെടുക്കാൻ നമുക്ക് വേണ്ടത് സിസ്റ്റംസാണ്. We should fall to the level of systems എന്നതാണ് ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിൻ്റെ ബേസിക് തത്വം തന്നെ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനൊരു പുസ്തകം എഴുതും എന്നതെൻ്റെ ലക്ഷ്യമാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും 1 മണിക്കൂർ എഴുതും എന്നതെൻ്റെ സിസ്റ്റമാണ്. ആ സിസ്റ്റമാണ് എന്നിലെ ശീലങ്ങൾ വളർത്തുന്നത്. ആ ശീലങ്ങളാണ് എന്നെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ആശയം പറഞ്ഞു വെക്കുന്നതാണ് ഐഡന്റിറ്റി ബേസ്ഡ് ഹാബിറ്റ്സ്. അതായത് ഞാൻ വ്യായാമം ചെയ്യണം എന്നത് എൻ്റെ ഒരു പുതിയ ശീലമാണ്, അല്ലെങ്കിൽ പുതിയ ശീലം തുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്ന ആളാണ് എന്നതായിരിക്കണം ഞാൻ എന്നോട് തന്നെ പറയേണ്ട അഫർമേഷൻസ്. അങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആൻഡ് brain നമ്മൾ വ്യായാമം ചെയ്യുന്ന ആളാവാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ വർക്കിലും റിയാക്ഷൻസിലും ഒക്കെ അതുണ്ടാവും. പിന്നീട് നമ്മൾ എന്താവാൻ ആഗ്രഹിക്കുന്നു അതാണ് എന്നുള്ള അഫർമേഷൻസ് ആണ് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനും ശരീരത്തിനും കൊടുക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ ഓരോ പുതിയ ശീലങ്ങളും വാർത്തെടുക്കുന്നത്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ആരോഗ്യവാനാണ് എന്ന് വിശ്വസിക്കുന്നിടത്താണ് ഞാൻ ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതും ആ ഭക്ഷണം എൻ്റെ ഒരു ശീലമാക്കി മാറ്റാൻ ഞാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നത്. ജെയിംസ് ക്ലിയർ നമുക്ക് 4 നിയമങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഒരു പുതിയ ശീലം തുടങ്ങാൻ 4 നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഒരു പുതിയ ശീലം എളുപ്പത്തിൽ തുടങ്ങാൻ ഈ 4 നിയമങ്ങൾ നമ്മെ ഒരുപാട് സഹായിക്കും എന്നതാണ് ജെയിംസ് ക്ലിയർ പങ്കുവെക്കുന്നത്. ഒന്നാമത്തെ നിയമം പറയുന്നത് മേക്ക് it obvious എന്നതാണ്, അല്ലെങ്കിൽ മേക്ക് it visible എന്നതാണ്. അതായത് ഞാൻ എന്താവാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് എന്താണ് ഭാവിയിൽ വേണ്ടത്, എൻ്റെ പുതിയ ശീലങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്നതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ അറിവുണ്ടായിരിക്കണം. എൻ്റെ ആഗ്രഹം, എൻ്റെ ഒരു പുതിയ ശീലം എൻ്റെ ഒരു വേഗ ആഗ്രഹമാണെങ്കിൽ ഞാൻ ഒരുപക്ഷെ അതിനുവേണ്ടി ഒരുപാടൊന്നും പരിശ്രമിച്ചൊന്നും വരില്ല.
ഈ പറയുന്ന പോലെ എനിക്ക് വ്യായാമം ചെയ്യണം എന്നത് എൻ്റെ ഒരു ആഗ്രഹം മാത്രമായി അങ്ങ് നിലനിൽക്കും. അതേസമയം എനിക്ക് എന്നും രാവിലെ 6 മണിക്ക് വ്യായാമം ചെയ്യണം, 6 മണിക്ക് ജിമ്മിൽ പോകണം എന്നതാണ് എൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ ലക്ഷ്യമെങ്കിൽ അപ്പോൾ ഞാനത് ഉറപ്പായും ചെയ്യും. അപ്പം നമ്മുടെ ആഗ്രഹം ഒബ്വിയസ് ആക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ലോ. ഇനി എനിക്കൊരു ദുശീലം മാറ്റാനാണെങ്കിൽ മേക്ക് it invisible എന്നതാണ് ആ നിയമം. അങ്ങനെ സംഭവിക്കുമ്പോൾ ആ ഇൻവിസിബിൾ കാര്യം നമ്മുടെ ബ്രെയിൻ എപ്പോഴും റിമൈൻഡ് ചെയ്യില്ല. First law is to make it obvious or make it invisible. നല്ല ശീലങ്ങളാണെങ്കിൽ അത് ഒബ്വിയസ് ആയിട്ടും സൂക്ഷിക്കുക, ദുശീലങ്ങൾ മാറ്റാനാണെങ്കിൽ ആ ഒരു ശീലം ഇൻവിസിബിൾ ആക്കുക. സെക്കൻഡ് ലോ എന്ന് പറയുന്നത് മേക്ക് it attractive എന്നതാണ്. നല്ല ശീലങ്ങൾ അട്രാക്റ്റീവ് ആക്കുകയും ദുശീലങ്ങൾ മാറ്റാനാണെങ്കിൽ അതിനെ അൺഅട്രാക്റ്റീവ് ആക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് ലോ. ഒരു പുസ്തകം വായിച്ചു തുടങ്ങുക അല്ലെങ്കിൽ വായനാശീലം വളർത്തിയെടുക്കുക എന്നതാണ് എൻ്റെ പുതിയ ശീലം എങ്കിൽ ഞാനൊരു റീഡിങ് സ്പേസ് തന്നെ ഉണ്ടാക്കണം. എൻ്റെ റൂമിലോ എൻ്റെ വീട്ടിൻ്റെ ഏതെങ്കിലും സൈഡിലോ ഒരു റീഡിങ് സ്പേസ് തന്നെ ഉണ്ടാക്കണം. ആ സ്പേസ് കാണുമ്പോൾ തന്നെ എനിക്ക് ഓക്കെ, എനിക്ക് വായിക്കണം എന്ന് തോന്നുന്ന അല്ലെങ്കിൽ വായിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു സ്പേസ് ആയിരിക്കണം അത്. അങ്ങനെ അതിനെ നമുക്ക് അട്രാക്റ്റീവ് ആക്കി മാറ്റിയാൽ നമ്മളത് കൂടുതൽ നന്നായി ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ ഒരു ദുശീലം മാറ്റാൻ മേക്ക് it unattractive എന്ന് പറയും. ഫോൺ അഡിക്ഷൻ കുറയ്ക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യമെങ്കിൽ ഞാൻ എൻ്റെ ഫോൺ അൺഅട്രാക്റ്റീവ് ആക്കി മാറ്റുക എന്നുള്ളതാണ് അതിന് ബെസ്റ്റ് ഓപ്ഷൻ. ഒരു ആപ്പുണ്ട്, മിനിമലിസ്റ്റ് ആപ്പൊക്കെ ആളുകൾ യൂസ് ചെയ്യും ഇതിന് വേണ്ടിയിട്ട്. ഈ ആപ്പ് യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡിലേക്ക് മാറും. അത്ര കളർഫുൾ ആയിരിക്കില്ല, ഉപയോഗിക്കാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല, ആപ്പുകൾക്കൊന്നും അത്ര നിറങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ പതിയെ അതങ്ങ് കുറയ്ക്കും. അപ്പോൾ second law is to make it attractive or to make it unattractive എന്നതാണ്. തേർഡ് ലോ, അത് എളുപ്പമാക്കുക എന്നുള്ളതാണ്. Make it easy. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എളുപ്പമാക്കി സൂക്ഷിക്കുക. ഇപ്പം എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്, എന്നും രാവിലെ 6 മണിക്ക് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പുതിയ ശീലമെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ അതിന് വേണ്ട ആക്സസറീസ് ഒക്കെ ഒരുക്കി വെച്ചിട്ട് കിടക്കുക. അപ്പോൾ രാവിലെ എണീറ്റിട്ട് അത് കുറച്ചുകൂടി ഈസിയായി ചെയ്ത് തുടങ്ങാൻ പറ്റും. സോ that നമുക്കത് ചെയ്യാൻ ഇഷ്ടം തോന്നും. ദുശീലങ്ങൾ മാറ്റാനാണെങ്കിൽ മേക്ക് it difficult. ഇപ്പോൾ ഫോൺ അഡിക്ഷൻ കുറയ്ക്കുക എന്നുള്ളതാണെങ്കിൽ ഫോൺ നമുക്ക് അത്ര ആക്സസബിൾ അല്ലാത്ത സ്ഥലത്ത് വെക്കുക, അല്ലെങ്കിൽ അതിലേക്ക് എത്തുക എന്നുള്ളത് ഡിഫിക്കൽട്ടാക്കി മാറ്റുക. ഫോർത്ത് ലോ എന്താണെന്ന് ചോദിച്ചാൽ മേക്ക് it satisfying എന്നതാണ്. നമുക്കൊരു പുതിയ ശീലം തുടങ്ങി നമുക്കതിന് റിസൾട്ടും കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ശീലം പിന്നെയും പിന്നെയും ചെയ്യാൻ തോന്നും. ഇപ്പം സ്കിൻ കെയർ തുടങ്ങുന്ന ആളാണെങ്കിൽ സ്കിൻ കെയർ ചെയ്ത ഒരു 1 or 2 വീക്സിൽ നമുക്ക് റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും. അതുപോലെ ജിമ്മിൽ പോകുന്ന, എക്സസൈസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു 1 or 2 വീക്സിൽ അയാളുടെ ബോഡി ടോൺഡ് ആവുന്നത് അയാൾക്ക് അറിയാൻ പറ്റും. നമുക്കുള്ള ഒരു ഉന്മേഷവും ഒക്കെ തിരിച്ചു കിട്ടുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നമ്മളത് വീണ്ടും ചെയ്യും. അല്ലെങ്കിൽ കാണുന്ന ആളുകൾ നമ്മളോട് പറയും, ഓ it looks better എന്ന് പറയുമ്പോൾ നമ്മളത് വീണ്ടും വീണ്ടും ചെയ്യാൻ നമ്മളെ അതൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഹാബിറ്റ് ട്രാക്കർ കൊണ്ടു നടക്കാം. നമ്മൾ നമ്മളോട് തന്നെ പറയണം, ഓക്കെ ഞാനിതൊന്ന് ചെയ്തു. അപ്പം ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുമ്പോൾ നമ്മളത് ബ്രേക്ക് ചെയ്യാതിരിക്കാൻ നമ്മൾ മാക്സിമം നോക്കും. അതാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന കാര്യം. ഇനി ദുശീലങ്ങൾ മാറ്റാനാണെങ്കിൽ ഇതുപോലെ തന്നെ മേക്ക് it unsatisfy. നമുക്ക് എങ്ങനെയാണ് ഒരു പുതിയ ശീലം തുടങ്ങേണ്ടതെന്നറിയാം, എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അറിയാം. ഇനി എങ്ങനെ ഇത് പ്രാവർത്തികമാക്കാം എന്നൊന്ന് നോക്കാം. ഒരു പുതിയ ശീലം തുടങ്ങണം. ഒരു ചെറിയ ശീലം ആദ്യം എടുക്കുക, ചെറുതായി തുടങ്ങുക. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ശീലം, ഈ ഒരു സോഷ്യൽ മീഡിയയുടെ കാലത്ത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ശീലമായിരിക്കും നമുക്ക് വായനാശീലം തുടങ്ങുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു എല്ലാ ദിവസവും 10 മിനിറ്റ് വായിക്കുക എന്നതൊരു ശീലമാക്കുക. നാളെ മുതൽ എല്ലാ ദിവസവും ഞാൻ രാവിലെ ഏതെങ്കിലും ഒരു സമയത്ത് 7 മണിക്കോ 8 മണിക്കോ അല്ലെങ്കിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ 10 മിനിറ്റ് പുസ്തകം വായിക്കും എന്ന് മനസ്സിലുറച്ച് തുടങ്ങുക. ഈ 4 നിയമങ്ങളും എങ്ങനെ നമ്മുടെ പുതിയ ശീലങ്ങൾ തുടങ്ങാനും അത് ബ്രേക്ക് ആവാതിരിക്കാനും നമ്മളെ സഹായിക്കും എന്ന് ചിന്തിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഹാബിറ്റ് ട്രാക്കറോ അല്ലെങ്കിൽ that ambience create ചെയ്യുന്ന കാര്യമോ അങ്ങനെ എന്താന്ന് വെച്ചാൽ ചെയ്ത് ഇന്ന് തന്നെ ചെയ്ത് വെക്കുക, നാളെ തന്നെ തുടങ്ങുക. അപ്പോൾ നമുക്ക് പുതിയ ശീലങ്ങളിലേക്കും അതിൻ്റെ സിസ്റ്റത്തിലേക്കും പെട്ടെന്ന് തന്നെ we will fall into it. നമ്മുടെ ലക്ഷ്യങ്ങൾ എത്ര വലുതാണെങ്കിലും അതിനെ നമുക്ക് ഒറ്റയടിക്ക് നേടാനാവില്ല. ചെറിയ ചെറിയ പാർട്ടായിട്ട് അതിനെ ഒരു സിസ്റ്റംസ് ആക്കി ഡെയിലിയുള്ള കൺസിസ്റ്റൻറ്റ് എഫേർട്ടോടു കൂടി തന്നെയാണ് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്ത് വലിയ ലക്ഷ്യമായിക്കോട്ടെ, ഇതൊരു വലിയ കാര്യമാണ്, എനിക്ക് നേടാൻ പറ്റില്ല എന്ന് കരുതി വിട്ടുകളയുന്നതിന് പകരം break it into small pieces, make it your habit. അപ്പോൾ നമുക്കത് ഈസിയായി അച്ചീവ് ചെയ്യാൻ പറ്റും. പുതിയ നല്ല ശീലങ്ങൾ തുടങ്ങാനും ദുശ്ശീലങ്ങൾ ഒഴിവാക്കാനും ഈ വീഡിയോ നിങ്ങളെ സഹായിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും വീഡിയോസിനായി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.